Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ കോൺട്രാക്ട് വരുന്ന സമ്മറിലാണ് അവസാനിക്കുക. ഈ കോൺട്രാക്ട് ഇതുവരെ Al Hilal പുതുക്കിയിട്ടില്ല. പുതുക്കാനുള്ള താല്പര്യങ്ങളും അവർ കാണിച്ചിട്ടില്ല. ഏതായാലും നെയ്മറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വരുന്ന സമ്മറിൽ ക്ലബ്ബ് വിടാൻ തന്നെയാണ് സാധ്യത. പുതിയ ഒരു ക്ലബിനെ Neymar അന്വേഷിക്കേണ്ടി വന്നേക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ എ എസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് നെയ്മറുടെ സൈനിങ് ഒരു മിസ്റ്റേക്കായി പോയി എന്നുള്ളത് Al Hilal തിരിച്ചറിഞ്ഞു അല്ലെങ്കിൽ മനസ്സിലാക്കി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ എ എസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം നെയ്മർക്ക് ഈ രണ്ട് സീസണുകളിലായി വളരെ ചുരുങ്ങിയ മത്സരങ്ങൾ മാത്രമാണ് അൽ ഹിലാലിന് വേണ്ടി കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നെയ്മറുടെ ഈ ഒരു സൈനിങ് മുതലായിട്ടില്ല എന്ന ഒരു തോന്നൽ ഇപ്പോൾ അൽ ഹിലാലിനുണ്ട്. ഒരു വലിയ തുക തൊണ്ണൂറ് മില്യൺ യൂറോ ചിലവഴിച്ചുകൊണ്ടായിരുന്നു Neymar ജൂനിയറെ പി എസ് ജിയിൽ നിന്നും Al Hilal സ്വന്തമാക്കിയത്. മാത്രമല്ല സാലറി ആയിക്കൊണ്ട് ഒരു വലിയ തുക താരത്തിന് ഇപ്പോൾ Al Hilal നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി താരത്തെ നിലനിർത്തേണ്ടതില്ല എന്ന ഒരു തീരുമാനമാണ് അൽ ഹിലാലിനുള്ളത്. മാത്രമല്ല ഈജിപ്ഷ്യൻ സൂപ്പർ താരമായ മുഹമ്മദ് Salah യെ പകരം ടീമിലേക്ക് കൊണ്ടുവരാൻ ഇപ്പോൾ Al Hilal തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് Salah യുടെ ലിവർപൂളുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കുകയാണ്. ഈ കോൺട്രാക്റ്റ് പുതുക്കാൻ ലിവർപൂൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ക്ലബിനോടൊപ്പമുള്ള തൻ്റെ അവസാനത്തെ വർഷമാണ് ഇത് എന്ന കാര്യം Salah തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ സമ്മറിൽ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. അദ്ദേഹത്തെ എന്ത് വില കൊടുത്തുകൊണ്ടും കൊണ്ടുവരാനാണ് Al Hilal ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അവിടെ വെല്ലുവിളിയായിക്കൊണ്ട് മറ്റൊരു സൗദി ക്ലബ്ബായ അൽ ഇത്തിഹാദും ഉണ്ട് എന്നുള്ളതാണ്. തങ്ങളുടെ പോസ്റ്റർ ബോയ് എന്ന രൂപത്തിലേക്കാണ് Salah യെ ഇപ്പോൾ Al Hilal പരിഗണിക്കുന്നത്. Salah ആവട്ടെ തകർപ്പൻ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രീമിയർ ലീഗിൽ പതിനെട്ട് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. താരത്തെ സ്വന്തമാക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് അൽ ഹിലാലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.